പെരിയ കൊലക്കേസ് കുറ്റവാളികളെ വിയ്യൂരിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെയാണ് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ ഒൻപത് പേരെ കണ്ണൂരിലേക്ക് എത്തിച്ചത്. മുദ്രാവാക്യം വിളികളുമായാണ് പാർട്ടി പ്രവർത്തകർ ഇവരെ കാത്തുനിന്നത്. ജയിൽ മാറ്റം കോടതി നിർദ്ദേശപ്രകാരമാണ് അധികൃതർ അറിയിച്ചു. കുറ്റവാളികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി C P I M നേതാവ് p jayarajan കാണുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി പേടിപ്പിക്കേണ്ടെന്ന് p jayarajan പറഞ്ഞു. ജയിൽ ജീവിതം കമ്മ്യൂണിസ്റ്റുകാർക്ക് വായിക്കാനുള്ള കാലമാണ്. മാധ്യമങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരമാണെന്നും നിയമ പോരാട്ടത്തിന്റെ വഴികൾ ഇപ്പോഴുമുണ്ടെന്നും p jayarajan പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി ആരും പേടിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ തടവറകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാഭാവികമായും പറഞ്ഞു വെച്ചതാണ്. ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് സി പി എമ്മും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം പിടിപെട്ടിരിക്കുകയാണ്. ഇവിടെ വിധി വന്നിട്ടുണ്ട്, അവരിപ്പോൾ ജയിലിലാണുള്ളത്. നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വഴി അവർക്കുണ്ട്. അതിനുള്ള അവസരം ഞങ്ങൾ വിനിയോഗിക്കും എന്നാണ് പ്രതികളായിട്ടുള്ള സഖാക്കൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് മുന്നോട്ട് പോകും.
അർജുൻ കല്യാട് തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, നേരത്തെ എറണാകുളം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ കോടതിയിൽ എത്തിയത് വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെ ഇത്തരത്തിൽ കുറ്റവാളികളെ ജയിലിലെത്തിച്ചപ്പോൾ സ്വീകരിക്കാനുണ്ടായത് എന്നതാണ്.
തീർച്ചയായും വിനീത, ഇന്ന് പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളായി ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള പതിനാല് പേരെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും അതുപോലെ തന്നെ കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നുള്ള പതിനാല് പേരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ഈ ഘട്ടത്തിൽ ഇവരെ എത്തിക്കുന്ന ഘട്ടത്തിലാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള p jayarajan ഇവരെ സന്ദർശിക്കുന്നതിന് വേണ്ടി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിയത്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തോട് പ്രതികരണം ചോദിച്ചിരുന്നു, ഏത് സാഹചര്യത്തിലാണ്, കാരണം ഇതിലെ ഒന്നാം പ്രതി ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ മുൻ നേതാവ് അവരെ ഉൾപ്പെടെ പാർട്ടി നേരത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള കെ മണികണ്ഠൻ അടക്കമുള്ള നേതാക്കളെ സി പി എം തള്ളിപ്പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ കേസിന്റെ ഭാഗമായി പീതാംബരൻ അടക്കമുള്ള നേതാക്കളെ സന്ദർശിക്കുമോ എന്നുള്ള ചോദ്യം ഉൾപ്പെടെ പി ജയരാജനോട് ചോദിച്ചിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ എല്ലാവരെയും കാണും, എല്ലാവരും പാർട്ടിയുടെ പ്രവർത്തകരാണ് അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കളാണ്. കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ താൻ എം എൽ എ ആയ കാലഘട്ടത്തിൽ എം എൽ എ ആയ വ്യക്തി കൂടിയാണ്. അപ്പോൾ അവരെ സന്ദർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള പ്രതികരണമാണ് പി ജയരാജന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ഈ പെരിയ ഇരട്ട കൊലപാതക കേസിലെ ആരോപണങ്ങളെ സി പി എം ഇപ്പോൾ പ്രതിരോധിക്കാൻ ആയുധമായി ഉപയോഗിക്കുന്നത് റിജിത്ത് വധക്കേസാണ്. കണ്ണൂരിലെ റിജിത്ത് വധക്കേസിൽ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു ഇരട്ട താപ്പ് സമീപനമാണ്. പെരിയയിൽ അവരുടെ വാർത്തകൾ നിരന്തരമായി ലൈവുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നൽകുകയും എന്നാൽ റിജിത്ത് വധക്കേസിൽ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ അത്തരമൊരു വാർത്തയും നൽകാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പി ജയരാജനും സി പി എം ഉയർത്തുന്ന ഒരു പ്രതികരണം. ഇന്ന് രാവിലെ ഇ പി ജയരാജനും സമാനമായ രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു.
ശരി
എന്തായാലും ഈ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ തന്നെ ഈ പെരിയയിലെ കൊലപാതക കേസിലെ പ്രതികളെ സന്ദർശിക്കാൻ ജയിലിലേക്ക് എത്തുന്നു എന്നത് രാഷ്ട്രീയപരമായി ഇനി വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഉൾപ്പെടെ ആരോപണ വിധേയമാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല.
ശരി അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ.